പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിചിന്തനത്തിനായി സഭ നൽകുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു സീറോ ഫിനീഷ്യൻ സ്ത്രീയുടെ വിശ്വാസത്തിലൂടെ പിശാച് ബാധിതയായ അവരുടെ കുഞ്ഞുമകൾ യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുന്ന വചനഭാഗമാണിത്. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ യേശുവിൻ്റെ പരസ്യജീവിതത്തെ അടുത്തറിയാൻ ശ്രമിക്കുമ്പോൾ ഈ വചനഭാഗം വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നു. യഹൂദരുടെ അധിവാസ കേന്ദ്രമായ ഗലീലി വിട്ട് വിജാതീയരുടെ വാസസ്ഥലമായ ടൈറിൻ്റെ അതിർത്തിയിലേക്ക് അവൻ പ്രവേശിക്കുന്നു. ഈ വചനഭാഗം യേശുവിൻ്റെ പ്രവർത്തനങ്ങളുടെ വെറും ഭൂമിശാസ്ത്രപരമായ മാറ്റമല്ല, മറിച്ച് പ്രവചനങ്ങളുടെ പൂർത്തീകരണം കൂടിയാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 32-ാം വാക്യത്തിൽ ശിമയോൻ ദൈവം നൽകുന്ന രക്ഷകനായ യേശുക്രിസ്തു വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശമാണ് എന്ന് പ്രവചിച്ചു. ഏശയ്യായുടെ പുസ്തകം 49-ാം അധ്യായം 6-ാം വാക്യത്തിൽ കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഉയർത്താനും ഇസ്രായേലിൻ്റെ സംരക്ഷിതരെ തിരികെ കൊണ്ടുവരാനുമായി നീ എനിക്ക് ദാസനായിരുന്നാൽ പോരാ. എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ ആയിരിക്കേണ്ടതിന് നിന്നെ ഞാൻ ജനതകളുടെ പ്രകാശമായി സ്ഥാപിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ മാറ്റമുണ്ടെങ്കിലും മർക്കോസിൻ്റെ അനുവാചകർക്ക് 7-ാം അധ്യായത്തിലെ മറ്റ് രണ്ട് പ്രമേയങ്ങളുടെയും തുടർച്ചയായിട്ട് ഈ വചനഭാഗത്തെ മനസ്സിലാക്കാൻ സാധിക്കും. 7-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ പാരമ്പര്യത്തെക്കുറിച്ചുള്ള തർക്കവും 14 മുതൽ 23 വരെയുള്ള വചനങ്ങൾ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ഇവയെ ഇന്നലെയും മെനിഞ്ഞാന്നുമായി നാം വിചിന്തനം ചെയ്യുകയും ചെയ്തു.
തങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യത്തിൽ മാത്രം അഭിമാനിച്ചുകൊണ്ട് വ്യർത്ഥമായി ദൈവത്തെ ആരാധിക്കുന്നവർക്കും ബാഹ്യമായ അശുദ്ധിയിലും ശുദ്ധിയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് യഥാർത്ഥ ഹൃദയശുദ്ധി നഷ്ടപ്പെട്ടവരുമായ യഹൂദർക്ക് മർക്കോസ് നൽകുന്ന മാനസാന്തരത്തിൻ്റെ അടയാളം കൂടിയാണ് ഇന്നത്തെ വചനഭാഗത്തിലെ ഗ്രീക്കുകാരിയായ സീറോഫിനീഷ്യൻ സ്ത്രീ. ആ സ്ത്രീ വന്ന് അവൻ്റെ പാദത്തിങ്കൽ വീണു എന്ന് 25-ാം വാക്യത്തിൽ മർക്കോസ് എഴുതുമ്പോൾ മാനസാന്തരപ്പെടുന്ന വിജാതീയരുടെ യഥാർത്ഥമായ ദൈവാരാധനയ്ക്ക് പാരമ്പര്യവാദികളുടെ പ്രാർത്ഥനയേക്കാൾ സൗഖ്യം സാധ്യമാക്കുവാൻ പോന്ന ശക്തിയുണ്ടെന്ന് മർക്കോസ് തൻ്റെ യഹൂദ ശ്രോതാക്കളെ അല്പം പരിഹാസത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവേ, എങ്കിലും മേശയ്ക്ക് കീഴേ നിന്ന് നായ്ക്കളും മക്കളുടെ അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ എന്ന ഈ സ്ത്രീയുടെ മറുപടി യഥാർത്ഥമായ ആന്തരിക ശുദ്ധി, അതിലൂടെ സാധ്യമാകുന്ന കൃപയും മാനസാന്തരപ്പെടുന്ന വിജാതീയർക്കും അവകാശമാക്കാൻ സാധിക്കും എന്ന ഓർമ്മപ്പെടുത്തലാണ്. കാപട്യമില്ലാത്ത ആരാധനയുടെയും യഥാർത്ഥമായ ആന്തരിക ശുദ്ധിയെക്കുറിച്ചുള്ള അവബോധത്തിൻ്റെയും ഫലമായി ആ സ്ത്രീക്ക് ഉദ്ദിഷ്ടകാര്യം സാധ്യമാകുന്നു. ഉദ്ദിഷ്ടകാര്യസാധ്യത്തിന് പരക്കം പായുന്ന നമുക്ക് അതിനുള്ള ഒരു ഒറ്റമൂലി ഈ വചനഭാഗം നൽകുന്നു. അത് കാപട്യമില്ലാത്ത ആരാധനയും യഥാർത്ഥമായ ആന്തരിക ശുദ്ധിയുമാണ്. ഇന്നും സ്ഥിതി വ്യത്യാസമല്ല. മാനസാന്തരപ്പെടുന്ന മറ്റു മതസ്ഥരിൽ നിന്നും പാരമ്പര്യ ക്രിസ്ത്യാനികൾ ആത്മീയതയും വിശ്വാസപാഠങ്ങളും പഠിക്കേണ്ടിയിരിക്കുന്നു.